KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 1 ചൊവ്വാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിന്റെ ആദ്യ തദ്ദേശീയ ഉപഗ്രഹമായ അൽമുന്ദർ ഭ്രമണപഥത്തിൽ സ്ഥിരത കൈവരിച്ച് സിഗ്നലുകൾ അയച്ചു തുടങ്ങിയതായി ബഹ്റിൻ സ്പേസ് ഏജൻസി. മാർച്ച് 15-ന് അമേരിക്കയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്നാണ് സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റിൽ അൽമുന്ദർ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നടന്നത്. ഉപഗ്രഹം അതിന്റെ നിശ്ചിത ഭ്രമണപഥത്തിലെത്തിയ ശേഷമാണ് ആദ്യ സിഗ്നലുകൾ ലഭിച്ചത്. ഉപഗ്രഹം അതിന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ സിസ്റ്റം ആക്ടിവേഷൻ ആരംഭിച്ചതായും പവർ സിസ്റ്റം ആദ്യം ഓണാക്കുകയും അതുവഴി മറ്റ് സിസ്റ്റങ്ങൾ പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്തുവെന്ന് അൽമുന്ദറിന്റെ പ്രൊജക്ട് മാനേജർ ആയിഷ അൽ ഹറം പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള 200-ലധികം പാർക്കുകളും വാക്വേകളും തീരപ്രദേശങ്ങളും വിശ്രമ മേഖലകളും അവധി ദിനങ്ങളിൽ എത്തിയ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയതായി അധികൃതർ അറിയിച്ചു. ഇവിടെയുള്ള കായിക സജ്ജീകരണങ്ങൾ, ഓടുന്നതിനും സൈക്കിൾ ഓടിക്കുന്നതിനും അനുയോജ്യമായ പാതകൾ, കളിസ്ഥലങ്ങൾ എന്നിവയൊക്കെ നവീകരിച്ചിട്ടുണ്ട്. Water Garden, Muharraq Grand Park, Prince Khalifa bin Salman Park എന്നിവയുൾപ്പെടെയുള്ള വിനോദ കേന്ദ്രങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹ്റൈനിലെ കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംഗീത പ്രേമികൾക്കായി സ്വരലയം എന്ന പേരിൽ ഒരു സംഗീത കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. KSCA ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ KSCA president Rajesh Nambiar ഭദ്രദീപം കൊളുത്തി സ്വരലയം കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ ഭാഗമായി എല്ലാ ആഴ്ചയിലും പാട്ടുകളെപ്പറ്റി ചർച്ച ചെയ്യുകയും പാടാൻ ആഗ്രഹമുള്ളവർക്ക് മികച്ച സൗണ്ട് സിസ്റ്റത്തോടെയുള്ള വേദി ഒരുക്കുകയും ചെയ്യും. കൂടാതെ കൂട്ടായ്മയിൽ കടന്നുവരുന്നവരുടെ രചനകൾ ഈണമിട്ട് അവതരിപ്പിക്കുക, സംഗീതത്തെപ്പറ്റി കൂടുതൽ അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവർക്ക് പ്രാഥമിക പാഠങ്ങൾ നൽകുക എന്നതൊക്കെയാണ് സ്വരലയത്തിന്റെ ലക്ഷ്യങ്ങൾ. ജനറൽ സെക്രട്ടറി അനിൽ പിള്ള സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സ്വരലയത്തെ നയിക്കുന്ന രാജീവ് വെള്ളിക്കോത്ത് സ്വരലയത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം വിശദീകരിച്ചു. Entertainment secretary Manoj Nambiar, ladies wing president Rama Santhosh, മുൻ ജനറൽ സെക്രട്ടറി സതീഷ് നാരായണൻ എന്നിവർ ആശംസകൾ നേർന്നു. ലേഡീസ് വിംഗ് സെക്രട്ടറിയും സ്വരലയം കോർഡിനേറ്ററുമായ സുമ മനോഹർ നന്ദി പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് 39147270 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers Bahrain നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. 22 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 3.3% മുതൽ. 21 കാരറ്റ്, 18 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 25% വരെ കിഴിവ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ, Chemmanur Jewellers, Gold City, Manama, Bahrain.
Sreenarayana cultural സൊസൈറ്റിയുടെ ഗുദൈബിയ അരുവിപ്പുറം കുടുംബ യൂണിറ്റിന്റെ 2024-25 പ്രവർത്തന കാലഘട്ടത്തിലേക്കുള്ള പ്രവർത്തനോദ്ഘാടനം SNCS silver jubilee ഹാളിൽ വെച്ച് നടന്നു. പ്രമുഖ വ്യവസായിയും ഒലീവ് ഇന്റീരിയർ കമ്പനി മാനേജിംഗ് ഡയറക്ടറുമായ സുധീർ കുമാർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഏരിയ ആക്ടിംഗ് സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതവും ഏരിയ കൺവീനർ അനൂപ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ചു. SNCS chairman Krishnakumar D, general secretary Srikanth MS, area coordinator Suneesh Susheelan, രക്ഷാധികാരി ദിലീപ് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും സെവൻ ആർട്സ് മ്യൂസിക്കൽ ടീം അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. രമ്യ ശ്രീകാന്ത് പരിപാടിയുടെ മുഖ്യ അവതാരികയായിരുന്നു. SNCS education secretary Biju PC നന്ദി രേഖപ്പെടുത്തി. ലഹരിയെ തുരത്താം, ജീവിതം തിരുത്താം എന്ന പ്രമേയവുമായി SKSSF സംഘടിപ്പിക്കുന്ന ജനകീയ പ്രചാരണത്തിന്റെ ഭാഗമായി ചെറിയ പെരുന്നാൾ നിസ്കാരശേഷം സമസ്ത ബഹ്റിൻ കേന്ദ്ര ഏരിയ കമ്മിറ്റികളുടെയും ബഹ്റിൻ റേഞ്ചും ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെയും സഹകരണത്തോടെ ബഹ്റിനിലുടനീളം ലഹരിക്കെതിരെ ബഹുജന പ്രതിജ്ഞാ സംഗമം സംഘടിപ്പിച്ചു. SKSSF Bahrain Samastha Bahrain president Fakhruddin Sayyid Pookoya Thangal മനാമയിലും vice president Sayyid Muhammad Yasar Jifri Thangal Hidd ഏരിയയിലും general secretary SM Abdul Wahid, working president VK Kunhammad Haji, organising secretary Monu Muhammad ക, ട്രഷറർ ഉമേർ വടകര, ജോയിന്റ് സെക്രട്ടറി റാഷിദ് കക്കട്കൽ എന്നിവർ ജിദ് ഫഫ്സ് ഏരിയയിലും പ്രതിജ്ഞാ സംഗമത്തിന് നേതൃത്വം നൽകി. സമസ്ത ബഹ്റിൻ ജിദാലി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈദ് സംഗമവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. കൂടാതെ ലഹരിക്കെതിരെയുള്ള ബാനർ പ്രദർശനവും സംഘടിപ്പിച്ചു. ചടങ്ങ് സമദ് മൗലവി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുസ്ലിയാർ എടവണ്ണപ്പാറ ഈദ് ദിന പ്രഭാഷണം നടത്തി. റഫീഖ് മൗലവി, ഹമീദ് കോടശ്ശേരി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഫൈസർ തിരുവള്ളൂർ സ്വാഗതം പറഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി അബ്ദുൽ ഖാദർ ബഹ്റൈനിൽ നിര്യാതനായി. 60 വയസ്സായിരുന്നു പ്രായം. സനദിൽ ഒരു സ്വദേശിയുടെ വീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്നു. പക്ഷാഘാതത്തെ തുടർന്ന് സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഇദ്ദേഹം.